45 ദിവസമായി ഞാൻ എൻ്റെ സ്മോക്കിംഗ് ക്വിറ്റ് ചെയ്തിട്ട്. ഈ കഴിഞ്ഞ 46 ദിവസവും ഞാൻ ഇതിനകത്തിരുന്ന് ഓരോരുത്തരോടും പറഞ്ഞുകൊണ്ടിരിക്കുന്നത് വലി നിർത്തു, വലി നിർത്തു എന്നാണ്. ഞാൻ ഇവിടെ ഇരുന്ന് എത്രത്തോളം പറഞ്ഞിട്ടോ അല്ലെങ്കിൽ ആരെങ്കിലും നിങ്ങളെ പിടിച്ചുകൊണ്ട് പോയി സൂചി വെച്ച് കുത്തി വെച്ചിട്ടോ മരുന്ന് തന്നിട്ടോ ഒന്നും നിങ്ങൾക്ക് സ്മോക്കിംഗ് ക്വിറ്റ് ചെയ്യാൻ പറ്റൂല. നിങ്ങളുടെ അച്ഛൻ പറഞ്ഞാൽ പറ്റൂല, നിങ്ങളുടെ അമ്മ പറഞ്ഞാൽ പറ്റൂല, നിങ്ങളെ സ്നേഹിക്കുന്ന ആൾ പറഞ്ഞാൽ പറ്റത്തില്ല. നിങ്ങൾക്ക് വലി നിർത്തണമെങ്കിൽ നിങ്ങൾ 100% സ്വന്തമായിട്ട് തീരുമാനം എടുക്കണം. നിങ്ങളുടെ ആരോഗ്യം, നിങ്ങളുടെ ശ്വാസകോശം, നിങ്ങളുടെ ശരീരം എന്നുള്ള ചിന്ത നിങ്ങൾക്ക് ഉണ്ടായി നിങ്ങൾ സ്വന്തമായിട്ട് തീരുമാനം എടുത്താൽ മാത്രമേ നിങ്ങൾക്ക് വലി നിർത്താൻ പറ്റത്തുള്ളൂ. ആരും നിങ്ങളടുത്ത് ഒന്നിൽ കൂടുതൽ പ്രാവശ്യം വലി നിർത്താൻ പറയത്തില്ല. എത്ര ഇനി അമ്മയെന്നോ അച്ഛനെന്നോ ആരെന്ന് പറഞ്ഞാൽ പോലും അവർക്കൊരു പരിമിതിയുണ്ട്. ഒരാളുടെ എത്ര എന്ന് പറഞ്ഞാണ് ഒരു കാര്യം വീണ്ടും വീണ്ടും പറയുക. വർഷങ്ങളായിട്ട് നിങ്ങളുടെ ശീലമായിരിക്കും ഇത്. നിങ്ങളുടെ അടുത്ത് ആര് പറഞ്ഞാലും നിങ്ങൾ അയാളെ ഒളിച്ചു വെച്ച് വീണ്ടും വീണ്ടും വലിച്ചുകൊണ്ടിരിക്കും. ഇത് നിർത്തേണ്ട സമയം കഴിഞ്ഞു. നിങ്ങൾക്ക് അറിയാം നിങ്ങൾക്ക് എന്തൊക്കെ വലിച്ചു കഴിഞ്ഞാൽ സംഭവിക്കുമെന്ന് നിങ്ങൾക്ക് ഓരോരുത്തർക്കും അറിയാം. ആരും വന്നിരുന്ന് എക്സ്ട്രാ ക്ലാസ് എടുക്കേണ്ട ഒരു ആവശ്യമില്ല. പക്ഷെ നിങ്ങളത് സ്റ്റോപ്പ് ചെയ്യുന്നില്ല. നിങ്ങൾ എന്തുകൊണ്ടാണ് സ്റ്റോപ്പ് ചെയ്യുന്നില്ല എന്ന് നിങ്ങൾക്ക് മാത്രമേ അറിയാവൂ. നിങ്ങൾ തന്നെയാണ് അതിന് തീരുമാനം എടുക്കേണ്ടത്. എന്റെ വീഡിയോസിന്റെ താഴെ ഒരു പുള്ളി വന്ന് കമന്റ് ചെയ്യുമായിരുന്നു, ഞാനും നിങ്ങളോടൊപ്പം വലി നിർത്തി, ഇന്ന് ഇത്രാമത്തെ ദിവസമാണ്, ഇന്ന് 10-ാമത്തെ ദിവസമാണ്, ഇന്ന് 11-ാമത്തെ ദിവസമാണെന്ന് പറഞ്ഞിട്ട്. ഞാൻ ഇതിനു മുമ്പത്തെ എന്റെ വീഡിയോയിൽ ആ പുള്ളിയെ കുറിച്ച് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷെ ഇപ്പോ ഒരു 5-6 ദിവസം കൊണ്ട് ആ പുള്ളിയുടെ കമന്റ് ഒന്നും കാണാനില്ല. എനിക്ക് ഉറപ്പുണ്ട് പുള്ളി വീണ്ടും റീസ്റ്റാർട്ട് ചെയ്തതാണ്. റീസ്റ്റാർട്ട് ചെയ്യാനുള്ള സാഹചര്യങ്ങൾ ഒരുപാടാണ്. പക്ഷെ നിങ്ങളിത് നിർത്തുക. ആദ്യം നിർത്തി ഒരാഴ്ച നിങ്ങൾ സ്റ്റോപ്പ് ചെയ്ത് വെച്ചിട്ട് ഒരാഴ്ച കൊണ്ട് നിങ്ങളുടെ മനസ്സിനും ശരീരത്തിനും ഉണ്ടാകുന്ന മാറ്റം നിങ്ങൾ തിരിച്ചറിയും. വലി നിർത്തി നല്ലൊരു ജീവിതത്തിലേക്ക് നിങ്ങൾ തിരിച്ചു വരും. നാളത്തെ വിശേഷം നാളെ പറയാം. Okay, good night.